Okay Kishore, welcome to Career Talk with Avodha. ഇത്രയും വിലപ്പെട്ട സമയത്തിനിടയ്ക്ക് നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചതിന് ആദ്യം തന്നെ നന്ദി പറയുകയാണ്. കിഷോർ ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ പാ- പാലക്കാട്.
ഓക്കെ, അവോധയിൽ ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നത്?
Avodha സാപ്പ്.
അതിനു മുമ്പ് എന്തായിരുന്നു ചെയ്തത്?
ബികോം കോർപ്പറേഷൻ ആയിരുന്നു.
ഓക്കെ ഓക്കെ ഇപ്പോൾ കറന്റ് എന്ത് ചെയ്യാണ്?
ഞാനിപ്പോ ഇവിടെ അക്കൗണ്ടന്റ് ആയിട്ട് ഇങ്ങനെ ട്രൈ കയറിയിട്ട് കുറച്ചായിട്ടുള്ളൂ.
ഓക്കെ, എത്ര നാളായി?
പാലക്കാട് തന്നെ. വൺ മന്ത് ആവണുള്ളൂ.
ഓക്കെ, വർക്കാണോ അതോ ഇന്റേൺഷിപ്പ് ആയിട്ടാണോ?
വർക്കാണ്.
ഓക്കെ, സാലറി പാക്കേജ് ഒക്കെ എങ്ങനെയുണ്ട്?
സാലറി പാക്കേജ് ഫിഫ്റ്റി തൗസൻഡ് അങ്ങനെ കിട്ടാം.
ഫിഫ്റ്റീനോ ഫിഫ്റ്റിയോ?
ഫിഫ്റ്റീൻ.
സോ അവോധയെ കുറിച്ച് എങ്ങനെയാണ് അറിഞ്ഞത്?
അവോധയെ കുറിച്ച് ഞാൻ ഞാനും ആക്ച്വലി എനിക്ക് നാല് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
ഉം,
ഞങ്ങൾ കോളേജ് കഴിഞ്ഞ കഴിഞ്ഞ സമയം ആ, എനിക്ക് എങ്ങാണ്ടോ വന്നാണ് ഒരാട് പോലെ വന്നതായിരുന്നു അതുപോലെ. I think two thousand eight hundred അങ്ങനെ റുപ്പീസ് അങ്ങനെ എന്തോ ഉള്ളൂ തോന്നുന്നു.
ഉം,
അപ്പം അങ്ങനെ കയറിയപ്പോ ഞാൻ ഞാനായിട്ടൊന്ന് കയറി. പിന്നെ കയറി എന്നാണ് കുഴപ്പമില്ലാന്ന് കണ്ടപ്പോ ഞാൻ അവർക്കൊന്ന് പറഞ്ഞു കൊടുത്തു, എടാ എന്തായാലും നല്ലതാണ്, ഒന്ന് വെറുതെ ഇരിക്കുന്നത് നല്ലതാണ്, ഈ ഒരു എമൗണ്ടിൽ എന്തായാലും ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും കിട്ടുകയും ചെയ്യും.
ഉം.
അപ്പോൾ എന്റെ ഇതിൽ നല്ലതായിട്ട് തോന്നി എനിക്ക്. പിന്നെ ഞങ്ങൾ ഞാൻ അവന് പറഞ്ഞു കൊടുത്തു. നാല് പേരുണ്ടായിരുന്നേ. അപ്പോ ഞങ്ങൾ നാലുപേരും ചെയ്തു.
ഓക്കെ, നാലുപേരും സെയിം കോഴ്സാണോ എടുത്തത്?
അപ്പൊ കുഴപ്പമൊന്നുമില്ല. ഓ- അതെ അതെ, ഓ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ഓക്കെ, അപ്പോൾ ക്ലാസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അവോധയുടെ?
ക്ലാസ് ഒക്കെ നല്ലതായിരുന്നു,മനസ്സിലാവുന്നുണ്ടായിരുന്നു.
ഓക്കെ, നമ്മുടെ ജാബ് സെക്ഷനും അതുപോലെ ഡൗട്ട് ക്ലിയറൻസ് സെക്ഷനും ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു?
ഡൗട്ട് ക്ലിയർ, അത് അതൊക്കെ അടിപൊളിയായിരുന്നു, ഫ്ലെക്സിബിൾ ആയിരുന്നു.
എന്തെങ്കിലും ഡൗട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ക്ലിയർ ചെയ്തിരുന്നില്ലേ?
ആ, ക്ലിയർ ചെയ്തിട്ടുണ്ട്.
സോ ഇപ്പോൾ അവോധയിൽ അറിയാലോ, നമ്മൾ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് വളരെ ചെറിയ ഫീസിലാണ്.
ആ
അപ്പോൾ ആദ്യം ഇതിനെപ്പറ്റി കേട്ടപ്പോഴത്തേക്ക് എന്തെങ്കിലും ഡൗട്ട് തോന്നിയിരുന്നോ? അതായത് ഫേക്ക് ആയിരിക്കുമോ അല്ലെങ്കിൽ തട്ടിപ്പായിരിക്കുമോ, അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു ആദ്യം കേട്ടപ്പോൾ?
ഇല്ല ഇല്ല ഇല്ല, അവോധയിലെ ആക്ച്വ ആ അതായത് ഞാനൊന്ന് തിരക്കും, ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു ഇതിന്റെ. അപ്പൊ എന്റെ ഒരു ഫ്രണ്ട് ഇതിൽ വർക്ക് ചെയ്യുന്നതും ഉണ്ടായിരുന്നു.
ഉം,
അപ്പൊ അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കുഴപ്പമില്ലാന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പിന്നെ എനിക്കും ഒരു വിശ്വാസം വന്നു. പിന്നെ ഞാൻ യൂട്യൂബിൽ നോക്കി അങ്ങനെയൊക്കെ ഒരുപാട് റെഫർ ചെയ്തു.
ഉം.
എനിക്ക് കുഴപ്പമില്ലാന്ന് ഞാൻ തോന്നി. അപ്പൊ അങ്ങനെ ചെയ്തു.
ഓക്കെ, ഇപ്പോൾ അവോധയിൽ നമ്മൾ ഫോർട്ടി പ്ലസ് കോഴ്സസ് ഡിഫറെന്റ് ലാംഗ്വേജിലായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവോധയിൽ ഒരുപാട് സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട്, അതുപോലെ പുതിയ സ്റ്റുഡൻസ് വരുന്നുണ്ട്.
ആ,
സോ ഇവരുടെ അടുത്തൊക്കെ കിഷോറിന്റെ എക്സ്പീരിയൻസ് വെച്ച് എന്താണ് ഒരു സജഷൻ കൊടുക്കാനുള്ളത്, അല്ലെങ്കിൽ എന്താണ് അവരുടെ അടുത്ത് പറയാനുള്ളത്?
എല്ലാവരും പഠിക്കുകയാണെങ്കിൽ സ്വയം എന്ത് വിചാരിക്കണം, ശ്രമിക്കണം. അത്യാവശ്യം നമുക്ക് എയിം ഉണ്ടെങ്കിൽ നമുക്കിതിൽ എടുക്കാൻ പറ്റുന്നുണ്ട്. എന്റെ ഒരു ഇതിൽ നോക്കി പറഞ്ഞാല് ഒരു I mean ഒരു ഫോർട്ടീൻ തൗസൻഡ് സംതിങ് വരുന്നതാണ്.
ഓക്കെ.
അപ്പം സർട്ടിഫിക്കറ്റ്സ് ഒക്കെ എന്തായാലും കുറഞ്ഞത്. അപ്പൊ ഈ ഒരു നിരക്കിൽ കിട്ടും കിട്ടുമ്പോൾ എന്തായാലും ഒരു വർത്ത് തന്നെ എന്നതാണ് ഞാൻ ചിന്തിച്ചത്.
ഓക്കെ, സോ ഇത്രയും സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിന് ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. കിഷോറിന്റെ ഫ്യൂച്ചറിൽ ഫ്യൂച്ചറിലുള്ള ലൈഫിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഓ
Thank you.
Okay.